ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒട്ടും തയ്ക്കാൻ അറിയാത്തവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് നൈറ്റി കട്ട് ചെയ്യുന്ന മെഷർമെൻറ്റ്, റെഡിമെയ്ഡ് നൈറ്റി എങ്ങനെ നമുക്ക് തയ്ക്കാം, വീട്ടിൽ തന്നെ തയ്ക്കാൻ നോക്കാം. ഇതുപോലത്തെ നെക്കിൽ കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് തയ്യൽ ഷോപ്പുകൾ, തയ്യൽ സാധനങ്ങൾ കിട്ടുന്ന ഷോപ്പിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നെക്കിൻ്റെ പാച്ച് പാച്ച് ഇതാണ്. അപ്പോൾ നമുക്കിത് വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ എങ്ങനെ ഇതൊക്കെ വെക്കുക, അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്കിത് രണ്ടാക്കി മടക്കി വെച്ച തുണി നമ്മളിങ്ങനെ ഇതാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എത്ര മീറ്റർ തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു ഫ്രോക്ക് നൈറ്റിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നാൽപ്പത്തഞ്ച് ലെങ്ത്ത് നമ്മൾ മേളിൽ നിന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഫ്രോക്ക് നൈറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സൈസുകാർക്കും നാൽപ്പത് മാർക്ക് ചെയ്യും. പിന്നെ അതിൻ്റെ അടിയിലെ തുണി നമുക്ക് ഫ്രില്ലാക്കി എടുക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ നോക്കിക്കാൻ മേളിൽ നിന്നും താഴത്തേക്ക് നാൽപ്പത് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നു. എന്നിട്ടൊരു ലൈൻ കൊടുക്കുക. അപ്പോൾ ബാക്കിയുള്ള തുണിയില്ലേ, ആ ആ ഒരു ലൈനിന് താഴെ അതിന് അതിൻ്റെ താഴെയുള്ള തുണി നമ്മൾ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ നടുവേ വെച്ച് മുറിക്കും നമ്മൾ. എന്നിട്ട് നമുക്കതെല്ലാം കൂടി നമ്മൾ ഫ്രില്ലാക്കി വെക്കും. നടുവേ വെച്ച് മുറി മുറിക്കുമ്പോൾ നാല് പീസാക്കി കിട്ടും താഴത്തുള്ള തുണി. അതെല്ലാം കൂടി നമുക്ക് ഈ ഒരു ഇതിൻ്റെ അടിയിൽ ഫ്രില്ലാക്കി കൊടുക്കും കേട്ടോ. അപ്പം നമുക്കിനി ഷോൾഡറൊക്കെ മാർക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഒരു ഡബിൾ എക്സൽ സൈസ് ആയതുകൊണ്ട് ഷോൾഡർ ഏഴ്, ഷോൾഡറിൻ്റെ ആ ഭാഗത്ത് നിന്ന് താഴത്തേക്ക് നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്യണം, അതും ഏഴ് കൊടുത്തു. അതിനുശേഷം നമുക്ക് ചെസ്റ്റിൻ്റെ റൗണ്ട് ലൈന് മാർക്ക് ചെയ്യണം. അത് നമ്മൾ ആം ഹോളിൻ്റെ ലൈനില്ലേ, അതിനോട് നമ്മൾ അതിൻ്റെ മേലെയാണ് നമ്മളത് വെക്കേണ്ടത്. തുണിയുടെ ഈ സൈഡിൽ നിന്ന് ആം ഹോളിൻ്റെ ലൈനിൽ കൂടെ ടച്ച് ടച്ച് ചെയ്ത് ഇങ്ങനെ വരണം. ഓക്കെ, ഈ രീതിയിൽ ടേപ്പ് വയ്ക്കുമ്പോൾ നമ്മുടെ റെഡിമെയ്ഡ് നൈറ്റിക്കെല്ലാം നമ്മൾ ഒരു മെഷർമെൻറ്റ് ഉണ്ട്, അതാണ് കേട്ടോ ഞാൻ പറ. അപ്പോൾ അത് ഞാനൊരു പന്ത്രണ്ടര മാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, നൈറ്റിക്കെല്ലാം നമ്മൾ അളവുകൾ ഓൾറെഡി ഉണ്ട്, ആ അളവുകൾ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക, ഒന്ന് കർവ് പോലെ ഒന്ന് വളച്ചൊന്ന് കൊടുത്തെടുക്കാം. ഇനി നമുക്ക് എവിടെയാണ് ഷേപ്പ് വരുന്നത്, അതായത് ടേപ്പ് നമ്മൾ മുകളിൽ നിന്ന് വെച്ച് നിന്നും താഴത്തേക്കൊരു പതിനാല് ഇഞ്ച് വെച്ചിട്ടുണ്ട്, അവിടെയാണ് ഷേപ്പ് വരിക. ഷേപ്പിൻ്റെ വണ്ണം നമുക്ക് എത്ര കൊടുക്കണം? ഷേപ്പിൻ്റെ വണ്ണം പന്ത്രണ്ട് ഇഞ്ച്, പതിനൊന്ന് ഇഞ്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ടല്ല പതിനൊന്ന് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് നോക്കിയാൽ ഇതുപോലെ ഇങ്ങനെ ചരിച്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം വീണ്ടും നമ്മൾ സ്കെയിൽ വെച്ചിട്ട് നമ്മുടെ ആ എൻഡ് വശത്തേക്കില്ലേ, താഴത്ത് നമ്മൾ നാൽപ്പത്തിഞ്ച് മാർക്ക് ചെയ്തില്ലേ, അങ്ങോട്ടേക്ക് ഇതേ ഇങ്ങനെ ചരിച്ച് വെച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നല്ല വെറൈറ്റി നെക്ക് ഡിസൈനാണ്. റെഡിമെയ്ഡുകളിൽ മാനുഫാക്ചറിങ് ചെയ്യുന്നവരാണ് ഇതുപോലത്തെ നെക്ക് പാറ്റേണുകൾ വെക്കുന്നത്. അപ്പോൾ അങ്ങനത്തെയാണ് നമ്മളിന്ന് കാണിക്കുക. റെഡിമെയ്ഡ് നൈറ്റി വീട്ടിൽ തയ്ക്കാം, ഇനി ആരും നമുക്ക് കടയിൽ പോയി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ വളരെ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് ഹോൾസെയിലായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടി. ഈ നെക്കിൻ്റെ പാച്ചസ് കേട്ടോ, പല കളറിൽ അവൈലബിൾ ആണ്.
അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടമ്മമാർ വീട്ടിൽ തയ്ക്കുമ്പോൾ ഇതുപോലത്തെ നെക്ക് പാച്ചുകളൊന്നും വെക്കി തയ്ക്കാറില്ല അല്ലേ? പക്ഷേ അതൊക്കെ അവൈലബിൾ ആണ്, ഇപ്പോൾ കടകളിൽ സുലഭമായി കിട്ടുന്നുണ്ട്. നമുക്ക് വാങ്ങിച്ച് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കഴുത്ത് മാർക്ക് ചെയ്യണ്ടേ? അപ്പോൾ അതിനായിട്ട് ഫ്രണ്ട് നെക്കിന് നമ്മൾ ഇത് കൊടുക്കും. ബാക്ക് നെക്കിൻ്റെ അളവ് അറിയാനായിട്ട് തന്നെ നമുക്ക് ഇതിലുള്ള അളവേ നമുക്ക് എടുക്കാൻ പറ്റില്ല, കൂടുതൽ എടുക്കാൻ പറ്റില്ല. പക്ഷേ ഇത് നൈറ്റിക്കായതുകൊണ്ട് കഴുത്തിനധികം വിരിവ് കുറവാണ്. അതായത് അഞ്ചര ഇഞ്ച് കഴുത്തിൻ്റെ അകലം ഉള്ളൂ മൊത്തത്തിൽ. അപ്പോൾ രണ്ടേകാലേ നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യും. തയ്ച്ച് വരുമ്പോൾ നമ്മൾ തയ്യൽ തുമ്പും കൂടി പോകുമ്പോൾ രണ്ടേകാലായിട്ട് മാറും. ഓക്കെ, അപ്പോൾ അതേ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചര വന്നു, അഞ്ചരയുടെ പകുതി രണ്ടേകാലാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. പക്ഷേ ക്യാൻവാസൊന്നും വെക്കാത്തത് കൊണ്ട് തന്നെ ഞാനിതിൽ രണ്ട് ഇഞ്ച് കൊടുക്കും. അപ്പോൾ തയ്യൽ തുമ്പ് പോകും. കഴുത്തിൻ്റെ ഇറക്കം നമുക്ക് എത്ര വേണമെങ്കിൽ ബാക്ക്, ഇത് ബാക്ക് നെക്കിനാണ് മാർക്ക് ചെയ്യുന്നത്. ബാക്ക് നെക്കിന് നമുക്ക് അഞ്ചര കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് സ്ലീവ് വെട്ടാനായിട്ട് കൈക്കുഴിയുടെ വണ്ണം ഒന്ന് എടുത്തിട്ടുണ്ട്. കൈക്കുഴിയുടെ വണ്ണം പത്തിഞ്ചാണ്. അത് നമുക്ക് ഇതേ നൈറ്റി കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ഈ തുണിയിൽ നിന്നും കട്ട് ചെയ്യണം. പഫും എലാസ്റ്റിക്കും വരുന്നൊരു സ്ലീവാണിത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ശരിക്കും പത്തിഞ്ചാണല്ലോ കൈയിൻ്റെ അത് വന്നത്, പക്ഷെ പഫും കൂടി കൊടുക്കുന്നുണ്ട്. നമുക്കൊരു പന്ത്രണ്ട് ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം. ദേ കണ്ടോ, അപ്പോൾ രണ്ട് ഇഞ്ച് പഫിനിടാൻ പറ്റും. ഇനി നമുക്ക് അടിയിൽ എലാസ്റ്റിക് വെക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏഴര ഇഞ്ച് വരുന്നുള്ളൂ. പക്ഷേ എലാസ്റ്റിക് വെച്ച് ചുരുക്കം കിട്ടാനായിട്ട് ഞാനൊരു ഒമ്പതര ഇഞ്ച് കൈയിൻ്റെ വണ്ണം കൊടുക്കുന്നുണ്ട് കേട്ടോ. കൈക്കുഴിയുടെ റൗണ്ട് പതിനൊ പത്ത്, പക്ഷേ രണ്ട് ഇഞ്ച് കൂടി ചേർത്ത് പന്ത്രണ്ടാക്കി ആക്കി പഫിന്. കൈയിൻ്റെ റൗണ്ട് ശരിക്കും നമുക്ക് എത്ര വരേണ്ടത്? കൈയിൻ്റെ റൗണ്ട് ഏഴരയാണ് വേണ്ടത്. പക്ഷേ അത് എലാസ്റ്റിക് വെക്കുന്നുണ്ട്, ഒമ്പതര കൊടുത്തു. സ്ലീവിൻ്റെ ലെങ്ത്ത് എട്ട് ഇഞ്ച് ലെങ്ത്ത് കൊടുത്തിട്ട് ദേ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഇതേപടി നിങ്ങൾക്ക് ചെയ്യാം. ഇതിലിപ്പോൾ നിങ്ങൾക്ക് വണ്ണം കൂടുതലാണെങ്കിൽ ഒരു ഇത്തിരി കുറയ്ക്കാം, വണ്ണം കൂടുതലാണെങ്കിൽ ഇത്തിരി കൂട്ടാം. ഓക്കെ, അത് അതല്ലാതെ ബാക്കി എല്ലാ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വരും. ഇതേ അളവിൽ തന്നെ തയ്ച്ചിട്ട് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തിടുകയും ചെയ്യാം കേട്ടോ, എക്സലുകാർക്കും ലാർജുകാർക്കൊക്കെ. ഇതേ അപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ എന്താ പരിപാടിയുള്ളത്? ഇനി നമുക്കിതിൽ അടിയിൽ കണ്ടോ, അടിയിലെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ആ ഒരു ഏങ്കോണിച്ച ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയ ശേഷം ആ ഒരു ഭാഗം ഫ്രില്ലിനെടുക്കാനായിട്ട് കറക്റ്റ് അതിൻ്റെ നടുക്ക് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് നടുക്ക് വെച്ച് കട്ട് ചെയ്യുക കേട്ടോ. ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ദേ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് നടുക്ക് കട്ട് ചെയ്യുമ്പോൾ നാല് പീസ് തുണി കിട്ടും. ആ നാല് പീസ് തുണി നമ്മുടെ ഈ നൈറ്റിയുടെ അടിയിൽ ഫ്രില്ലായിട്ട് നല്ല ലെങ്ത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ഓവർ ലെങ്ത് ഇടുമ്പോൾ പുറത്തേക്കൊന്നും ഇട്ടിട്ട് പോകാനും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതേ കണ്ടോളൂ. അപ്പോൾ നമുക്കിതിങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതങ്ങ് മാറ്റി വെച്ചോളൂ. ഇതെല്ലാം കൂടി യോജിപ്പിച്ചിട്ട് നമുക്ക് ഫ്രില്ലിടാനുള്ളതാണ്.
അതിനുശേഷം നമുക്കിനി എന്ത് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഇത് കട്ട് പീസിൽ നിന്നും ബാക്ക് നെക്ക് തയ്ക്കാനായിട്ട് കുറച്ച് ക്രോസ് പീസ് തുണികൾ ഒന്നര ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഉടനെ ഇടും. ഈ നെക്ക് പാച്ചൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് റെഡിമെയ്ഡ് നൈറ്റി. അപ്പോൾ വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് വെച്ചോളൂ. ഇത് നമ്മളിപ്പോൾ ഇത് കിട്ടുന്ന സ്ഥലം എവിടെയെന്ന് പറഞ്ഞാൽ നമുക്ക് തയ്ക്കുന്ന തയ്യൽ മെറ്റീരിയൽസ്, അതായത് നൂലുകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കുന്ന ഷോപ്പിൽ ഇതുപോലത്തെ നെക്കിൻ്റെ പാച്ചസ് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഉടനെ വരും കേട്ടോ.